കേരള കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു Indian coffee house Malabar മേഖലാ കമ്മിറ്റി കണ്ണൂരിൽ സ്നേഹാദരം സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളാകെ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാപനമായി ഇനിയും വളരേണ്ടതുണ്ട്, വളർത്തി കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ വളർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച മുൻ സാരഥികളെയും ഇനി ആ ചുമതല ഏറ്റെടുക്കാനുള്ള പുതിയ സാരഥിയെയും ഈ സ്ഥാപനത്തിൽ നല്ലതുപോലെ പ്രവർത്തിച്ച സേവന സന്നദ്ധരായ തൊഴിലാളികളെയും കൃഷി ജീവനക്കാരെയും എല്ലാം അനുമോദിക്കുന്ന ഈ ചടങ്ങിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. അഭിവാദനങ്ങൾ നേരുന്നു.
പതിനഞ്ച് വർഷക്കാലം സ്ഥാപനത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ച പി വി ബാലകൃഷ്ണന് യാത്രയയപ്പ്, ഇ നാരായണൻ പുരസ്കാരത്തിന് അർഹനായ സംഘം മുൻ പ്രസിഡന്റ് I V Sivaraman അനുമോദനം, സംഘത്തിന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ എൻ ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് സ്വീകരണം എന്നിവയാണ് നടന്നത്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സംഘം ജീവനക്കാരെ അനുമോദിച്ചു. പാലക്കാട് സ്വദേശിയും ധർമ്മശാല കോഫി ഹൗസ് ജീവനക്കാരനുമായ ടി പി ബൈജു വരച്ച എം വി ജയരാജന്റെ ചിത്രം കൈമാറി. കെ വി ദേവിദാസൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ഷെറീഷ് കുമാർ, കെ വി പ്രജീഷ്, എം എം മനോഹരൻ, വി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു.